ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? ഞാൻ ഇപ്പൊ വന്നത് എന്തിനാ അറിയോ നിങ്ങൾക്ക്? ഇല്ല അല്ലേ? നമ്മളെ കണ്ണപറ്റില്ലേ, കണ്ണപത്തി പുതിയൊരു ഇന്റർവ്യൂ കൊണ്ട് വന്നിക്കണു. എന്ത്, ഓളെ തട്ടാണ് പ്രശ്നം, പിന്നെ ഓളെ തട്ട ഉപേക്ഷിച്ചിട്ട് മുസ്ലിങ്ങൾ ഓളെ ഉപേക്ഷിക്കണില്ല എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് വലിയൊരു സ്ക്രിപ്റ്റ് കൊടുക്കാനുണ്ട് 37 വന്നിട്ടുണ്ട്. ഇത് അങ്ങോട്ട് വിളിച്ച് ഇന്റർവ്യൂ ചോദിക്കുകയാണ്. ആരും ഇങ്ങോട്ട് വന്നിട്ട് ഒരു ഇന്റർവ്യൂ തരുമോന്നല്ല ചോദിക്കണത്. അങ്ങോട്ട് വിളിച്ചിട്ട് പണ്ട് ഗുരുവായൂർ പോയിട്ട് ഗുരുവായൂർക്ക് കയറരുതെന്ന് പറഞ്ഞിട്ടും വീണ്ടും ഓളറിയാതെ ആരോ വീഡിയോ എടുത്ത് വിട്ടതാണ്, ഞാനല്ല എന്ന് പറഞ്ഞില്ലേ. എന്നിട്ട് ഓളുടെ മണ്ടക്ക് പ്രശ്നമായതോടുകൂടി ആ വീഡിയോയും കൂടിയും പോയി. അത് ഓളറിയാതെയാണ് ആ ചാനലിലും കൂടി അത് ഡിലീറ്റ് ആക്കിയത്. അമ്മാതിരി നല്ല അസല് പൊറാട്ട നാടകമാണ് ഓള് കളിച്ചും കൊണ്ടിരിക്കുന്നത്. ഓളെ പുതിയ ഇന്റർവ്യൂ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിശേഷമാണ്. നിങ്ങൾക്ക് ക്ഷമ ഉണ്ടെങ്കിൽ കേട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇപ്പം തന്നെ വിട്ടോ. കാരണം ഇവളെ മറ്റേ ഈ ആർപ്പിക്കിനെ ഇതൊന്നും ആർക്കും അത്ര ദഹിക്കൂല. ആരും പ്രത്യേകിച്ച് അയിമക്ക് മെയിൻ ചെയ്യൂല. കാരണം വർഗീയത കൊണ്ട് മാത്രം ജീവിക്കുന്ന മുതലുകളാണ് ഇവര്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതാ കേട്ടോ.
നമ്മുടെ കൂടെ ഉള്ളത് ജസ്ന സലീമാണ്. നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട്, സുഖല്ലേ?
കണ്ടോളൂ, എന്നെ കണ്ണ് നിറച്ച് കണ്ടോളൂ. കാരണം എയറിൽ കയറാൻ വേണ്ടിയിട്ട് പോവാനും മണിക്കൂറുകൾ സമയം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആവശ്യത്തിലധികം കണ്ടോളൂ, അത്രേ പറയാനുള്ളൂ.
ഈ ജസ്ന, ഞാൻ ചോദിക്കട്ടെ, ജസ്ന സലീം ഈ ഒരു പേരാണോ ആക്ച്വലി പ്രശ്നം അവർക്ക്?
എനിക്കറിയില്ല, ജസ്ന ഈ ജസ്ന എന്ന് പറയുന്നത് കോമൺ ആയിട്ട് വരുന്ന ഒരു പേരാണ്.
സലീം എന്നുള്ള പേരാണ്.
ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാവർക്കും വരുന്നതാ. സലീം എന്ന് പറയുന്നത്
ഒരു മുസ്ലിം
സലീം എന്ന് പറയുന്ന പേര്, അതായത് അങ്ങനത്തെ സലീം എന്ന പേരിൽ ആളെ കാണൂല. അങ്ങനെ ഒരു സത്യമുണ്ട്. സലീം എന്ന് പറഞ്ഞ എത്രയോ ആളുകൾ, മറ്റേ ഭർത്താവിലെ ആളുകളില്ലേ, ഓലൊന്നും അതുവരെ ഓലെന്നെ നേരെ കണ്ടിട്ടുണ്ടാവില്ല. കാരണം അത് അങ്ങനത്തെ ഒരു പ്രത്യേക ജീവിയാണ്. പക്ഷെ കൊല്ലം കൊല്ലം പേറ് നടക്കും. ഇപ്പൊ 3 കുട്ടികളല്ലേ ഇരിക്കണേ.
ഭാര്യയുടെ പേരാണ്. ആ പേരാണോ ഇനി എന്നെ തട്ടമായിരുന്നോ വിഷയം എന്നുള്ളത് എനിക്കറിയില്ല. തട്ടവും ഞാൻ അങ്ങ് ഉപേക്ഷിച്ചു.
ഇവളെ എവിടെ തട്ടിട്ടുക്കണു?
പക്ഷെ ഇവരാരും എന്നെ ഉപേക്ഷിക്കുന്നില്ല. എന്നോട് ഭയങ്കര മൊഹബത്ത് ഇവർക്കൊക്കെ. എന്നെ വിട്ടുപോകാൻ ഇവർക്ക് ആർക്കും പറ്റുന്നില്ലാന്നേ. എന്റെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയേ, എന്താ സ്നേഹം എന്നറിയോ? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കാ, ഇവർക്ക് ആർക്കും എന്നെ വിട്ടുപോകാൻ താല്പര്യമില്ല. കാരണം ഇവർ അത്രമേൽ എന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, എന്റെ എല്ലാ കാര്യങ്ങളും ഇവർക്ക് അറിയണം. എന്നാലും നെഗറ്റീവേ ഇടുള്ളൂ കേട്ടോ.
ഈ തട്ട ഉപേക്ഷിക്കാനുള്ള കാരണം എന്താ?
അല്ല, ഇജി പറയണ നുണ മുഴുവൻ കേട്ടിട്ട് അനക്ക് റീച്ചിലും അന്നെ ഒന്ന് ശ്രദ്ധിക്കപ്പെടാനും മതത്തെ ഇങ്ങനെ പറഞ്ഞിട്ട് നെഗറ്റീവ് ഇടണില്ല. ഞങ്ങൾ വളിയിട്ടോളാം പറ്റും എനക്ക്. ഓളൊക്കെ കണ്ടിട്ട് നെഗറ്റീവ് അത്ര ഇടുന്നത് എന്താ ഓളൊക്കെ. ബാക്കി കേൾക്കാം.
ഞാൻ ഒരുപാട് പല സ്ഥലങ്ങളിൽ നിന്നും പല ഉപദ്രവങ്ങൾ ഞാനും എന്റെ മകനും ഏറ്റുവാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഈ
തട്ടമായിരുന്നു.
ആ ആ തട്ടം കാരണമാണ് ഓളും ഓളെ മകനും. കാരണം ഇവിടെ മുസ്ലിങ്ങൾ ആരും തട്ടിട്ട് പോണില്ലല്ലോ. ഇവളും ഇവളെ മകനും തട്ടിട്ടപ്പോഴാണ് ആകെയുള്ള പ്രശ്നം എന്ന്. അല്ലാതെ ഓളെ കയ്യിലിരിപ്പോണ്ടോ ഓളി കാണിക്കുന്ന വർഗീയത പരിപാടിക്കൊന്നുമല്ല. ഓള് തട്ടിട്ടതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം. ബാക്കി പറ.
പിന്നെ അതിനെക്കാട്ടിലും ഉപരി എന്ന് വെച്ചാല് എന്റെ വലിയൊരു സ്വപ്നമായിരുന്നു എന്റെ മാതാപിതാക്കൾക്ക് ഒരു വീട് വെച്ചു കൊടുക്കുക എന്നുള്ളത്.
ആ, ഇത് ജാസിയുടെ കല്യാണത്തിന്റെ മാതിരി അടിക്കടിക്ക് ഇവള് കാണുന്ന സ്വപ്നമാണ്. എന്ത്? മറ്റേ മാതാപിതാക്കൾക്ക് നല്ലൊരു വീട്, അതായത് കൊട്ടാരം പോലത്തെ ചെറിയൊരു വീട്, മനസ്സിലായില്ലേ? അങ്ങനത്തത് ഭയങ്കര സ്വപ്നമായിരുന്നു. അതിനെന്ത് ചെയ്യണം? നമ്മളെല്ലാവരും ഓള് വരച്ച കണ്ണനെ വാങ്ങണം. വെറും 20,999 രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ അത് വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓള ആ സ്വപ്നം ഇതാവും. അത് കഴിഞ്ഞിട്ടൊരു അജ്ജും ഉംറയുണ്ട്. എങ്ങനെ തട്ട ഉപയോഗിച്ച് മതത്തിൽ വിശ്വസിക്കാത്ത അവൾക്ക് ഇതിന്ന് വിറ്റ വരുമാനം കൊണ്ട് വേണം പിന്നെ അജ്ജും ഉംറക്കും ഉമ്മാനെ പറഞ്ഞയക്കാന്, വാപ്പാനെ പറഞ്ഞയക്കാന്. ഈ ഇത് കാര്യം മനസ്സിലായ സംഘികൾ എന്ത് ചെയ്തു? എടുത്തിട്ടുണ്ട് അലക്കി ഇവളെ. ഇവളെ അലക്കിയോടുകൂടെ ഇവൾക്ക് മനസ്സിലായി ഇനി നിലനിൽപ്പ് സംഘികളെ കാര്യത്തിൽ അവിടെ എന്തായാലും കഴിഞ്ഞു, അതേതായാലും ഏറടഞ്ഞു. എന്നാലും ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ട്. ഏത് ഈ അടിച്ച് കിറുങ്ങി നിൽക്കുന്ന സമയത്ത് ജസ്നയെങ്കിൽ ജസ്ന എന്ന് പറയുന്ന മാതിരിയുള്ള ടീമില്ലേ, അത് ആ ഐറ്റംസ് ആണ് ഇപ്പൊ ഓളെ പിന്നാലുള്ളത്. എന്നാലും ഓൾക്ക് ഓലെക്കുറിച്ചും പരാതി ഉണ്ട്. ഫുള്ള് കേക്കി.
അത് 33 വയസ്സിന്റെ ഇടയിൽ എനിക്കോ എന്റെ ഭർത്താവിനോ എന്റെ
33 വയസ്സോ? എത്ര കൊല്ലം മുമ്പത്തെ ഇന്റർവ്യൂ അപ്പത്? പഠിത്തമുള്ളതൊന്നുമല്ലേ പഠിച്ചോനെ.
ഒന്നും സാധിച്ചിട്ടില്ല കേട്ടോ. സ്വന്തമായിട്ടൊരു വീട്, വീടിന് ഇപ്പഴും ലോണുണ്ട്, ഒരുപാട് പണി ബാക്കി കിടപ്പുണ്ട്. അതൊന്നും ഭർത്താവിന് പോലും സാധിച്ചിട്ടില്ല. പക്ഷെ
ആ, അതായത് ഇപ്പോൾ ഓള് പറഞ്ഞു വന്നാൽ എന്താ മനസ്സിലായോ? ഓളെ വീടിന് ഒരുപാട് ലോണുണ്ട്, ഒരുപാട് പണിയുണ്ട്, അതൊന്നും ഭർത്താവിന് പോലും സഹായിച്ചിട്ടില്ല എന്നുള്ളത്. എന്തിനാ ജോൻ അടങ്ങാറാക്കണു? ഓന്റെ സഹായം ഇല്ലെങ്കിൽ ഇജ്ജ് മൂന്നെണ്ണം അവിടെ പറ്റില്ലേ? ഇതിക്കും മേലെ എങ്ങനെയാ ഓൻ എന്നോട് സഹകരിക്കുക? എനിക്ക് അതാണ് പിടുത്തല്ലാത്തത്. എന്നിട്ട് ഓനിക്ക് ഇവിടെ പെരീക്ക് വരാനൊന്നും നേരല്ല. അപ്പളാ ഓളെ പെരപ്പണിയും ലോണും ഒക്കപ്പാടാവും വീട്ടണം എന്നുള്ളത്. ശരി, എന്നാ ബാക്കി കേൾക്കാം.
ഉണ്ട്, ഒരുപാട് പണി ബാക്കി കിടപ്പുണ്ട്. അതൊന്നും ഭർത്താവിന് പോലും സാധിച്ചിട്ടില്ല. പക്ഷെ അത് എനിക്ക് കൂളായിട്ട് 1.5 വർഷം കൊണ്ട് എനിക്ക് കണ്ണൻ സാധിപ്പിച്ചു തന്നു. അപ്പൊ ഞാൻ ഈ തട്ടമിട്ടതിന്റെ പേരിൽ വീണ്ടും വീണ്ടും കണ്ണനെ കുറിച്ച് ഇങ്ങനെ വെറുതെ, നിങ്ങൾക്കറിയാലോ.
അറിയാം.
ഞാനൊരു കാര്യം പറയട്ടെ, മതം പറയുന്നല്ല, എല്ലാരും പറയുന്നു മതം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തമ്മിൽ തെറ്റിക്കുന്നു എന്നൊക്കെ പറയുന്നു.
പറയാം. ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ.
ഞാനിത് മതം പറയല്ല, നിങ്ങൾ പ്രേക്ഷകർ തന്നെ പറഞ്ഞാ മാത്രം മതി. എന്റെ ഭാഗം ഞാൻ പറയാനുള്ളത് പറയാം, അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങൾ പറഞ്ഞാൽ മതി.
ഓക്കെ.
ഒരു ഹൈന്ദവ ഏതെങ്കിലും മതസ്ഥര് മതം വിട്ടു എന്ന് വെക്കുക, ഇനി ക്രിസ്ത്യൻ മതസ്ഥരായിക്കോട്ടെ, മതം വിട്ടു എന്ന് വെക്കുക, അവരെന്താ ചെയ്യാ? അവര് മതം വിട്ടിട്ടുണ്ട്, അവര് പോയിക്കോട്ടെ, ഓരെ ഇഷ്ടാണെന്നേ പറയുള്ളൂ. പക്ഷെ മുസ്ലിം മതസ്ഥർ അങ്ങനെയല്ല മക്കളെ.
അല്ല.
ഒരാള് മതം വിട്ട് കഴിഞ്ഞാല് പുറകെ നടന്ന് കല്ലെറിഞ്ഞ് അവനെ കൊന്നിട്ടേ അവരടങ്ങുള്ളൂ.
അതാണ് മുസ്ലിം മതസ്ഥര്.
അതാണ്.
അപ്പം ഞാൻ
അപ്പൊ നിക്ക് ചിലക്കാക്ക അവിടെ. അപ്പൊ ഞാൻ എനിക്കൊരു വീഡിയോ കാണിച്ചു തരാം, ഇജ്ജ് അതൊന്ന് കാണും.
മലപ്പുറം കൊടിഞ്ഞി ഫൈസൽ വധക്കേസിൽ ക്രൈംബ്രാഞ്ച് കോടതിയിൽ കുറ്റപത്രം. കൊലപാതകത്തിലും ഗൂഢാലോചനയിലുമായി 15 പ്രതികളാണ് കുറ്റപത്രം. മതം മാറിയ വിരോധത്തിൽ സഹോദരി ഭർത്താവ് ആസൂത്രണം ചെയ്താണ് കൊലപാതകമെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു.
എന്താ ജസ്ന, എന്താ കേട്ടാവോ? ഇതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിയതാണ് അല്ലേ? റീച്ചിന് വേണ്ടിയിട്ട് ഇങ്ങനെ മുസ്ലിങ്ങളെ നെഞ്ഞത്തേക്ക് കയറാൻ നല്ല സുഖമാണ്. ഇതിൽ ഹിന്ദുക്കളെ ഞാൻ കുറ്റം പറയില്ല, ഇതിനായിട്ട് കുറച്ച് വർഗമുണ്ട് ഏതിലുണ്ടല്ലോ. അതേമാതിരി ഈ കൊടിഞ്ഞി ഫൈസലിനെ കൊന്നിക്കണ ആരാ? മതം മാറിന്റെ പേരിൽ സംഘികള്. ഇവന്റെ അനിയ സംഘിയായിരുന്നു. ഇജ്ജ് പറഞ്ഞല്ലോ മുസ്ലിങ്ങൾ അങ്ങനെ, എന്നിട്ട് ഇജ്ജ് ജീവിച്ചിരിക്കണില്ലേടി. അനക്ക് ഞങ്ങൾ മറുപടിയാ തരുന്നത്, കൊല്ലും കൊലയല്ല. മനസ്സിലായോ? കൊല്ലും കൊലയും ഒന്നിനും പരിഹാരമല്ല എന്നുള്ളത് ഏറ്റവും കൂടുതൽ അറിയുന്ന ആളുകളാണ് ഞങ്ങള്. എന്നിട്ടും ഇജ് ഒരു ഉളുപ്പുമില്ലാതെ മുസ്ലിങ്ങളെ പേരും പറഞ്ഞ് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇജി സുഖിപ്പിച്ച് വിടുന്ന കാരണങ്ങളുണ്ടോ? അതൊന്നും ഏൽക്കൂല മകളെ. ഈ കൊടിഞ്ഞി ഫൈസലിനെ എത്ര വെട്ട് വെട്ടിയിട്ട് കൊന്നിട്ട് മരിച്ചു എന്നറിഞ്ഞിട്ട് പോലും വൈരാഗ്യം തീരാതെ വെട്ടിക്കണു. അറിയോ ഞങ്ങക്ക്? എന്തിന്റെ പേരില്? മതം മാറിയതിന്റെ പേരില്. അതാരാ ചെയ്തിക്കണേ? സംഘികള്. അതൊക്കെ അറിയുന്ന കാര്യമല്ലേ? ഇതൊക്കെ മൂടി വെച്ചിട്ട് ഇജ്ജ് സംഘികളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോ ഒരു മറ്റേ ഇന്റർവ്യൂ അങ്ങോട്ട് വിളിച്ചിട്ട് ചോദിച്ചു വാങ്ങിയതാണല്ലേ? ബാക്കി പറയത്.
പേരിൽ എന്നാ ഇന്ന് ഇങ്ങനെ ക്രൂശിച്ചോണ്ടിരിക്കുന്നത്. എനിക്ക് വീട് തന്നത് കണ്ണനാണ്, കാറ് തന്നത് കണ്ണനാണ്, എനിക്ക് ഒരു സാധനം
മക്കളെ കൊടുത്തതും ഓൾക്ക് കണ്ണൻ തന്നെ ആക്കാരൻ. പക്ഷെ ഈ കണ്ണൻ എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കണ കണ്ണനല്ല കേട്ടോ. ഏത് ഓൾ ഈ പറയുന്ന കണ്ണല്ലേ, അത് ഗുരുവായൂരപ്പനോ അതല്ലെന്നുണ്ടെങ്കിൽ ഗുരുവായൂർ നടയിലെ കണ്ണനോ അല്ല. ഇത് ഇവൾക്ക് സ്പെഷ്യലായിട്ടൊരു കണ്ണുണ്ട്. ഏത് നട്ടപ്പാതിരാക്കി വന്നു പോണായിരിക്കും. അല്ലാതെ ഇപ്പൊ ഇതെങ്ങനെയാ ഇപ്പൊ ഇതൊക്കെ പാടെ സംഭവിക്കുക? എന്തായാലും ആ കണ്ണൻ എന്തായാലും ഇവളെ എന്നോ ഒഴിവാക്കിക്കണമെന്നുള്ളതിന്റെ തെളിവാണ് ഇവളിപ്പോ എവിടെയും തൊടാതെ നിൽക്കുന്നത്. ആകാശത്തും അല്ല ഭൂമിയിലും അല്ലാത്ത നിർത്തപ്പോൾ നിൽക്കണത്. കാരണം സംഘികളും ഒഴിവാക്കി, മറ്റേ മുസ്ലിങ്ങളും ഒഴിവാക്കി, ക്രിസ്ത്യാനികളെത്തിക്കും ചെല്ലാൻ പറ്റണില്ല. ചെല്ലിനോടൊന്നൊക്കെ ആട്ടും തുപ്പും. എന്നിട്ടാ ഓള് പറയണ എന്നെ കണ്ണ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു കൊണ്ടെന്ന്. അതവിടെ കെട്ടെ, ഇജ്ജ് ബാക്കി പറ.
അത് നോക്കാതെ മേടിക്കാൻ പറ്റിയത് കണ്ണൻ കാരണാണ്. അപ്പൊ ഞാൻ കാരണം ഞാൻ ഈ തട്ടമിട്ടതിന്റെ പേരിൽ കണ്ണന് തെറി കേൾക്കണ്ട, എന്റെ വീട്ടുകാർക്ക് തെറി കേൾക്കണ്ട, തട്ടം അങ്ങ് ഉപേക്ഷിച്ചു. അപ്പൊ പലരും വീഡിയോ ചെയ്യുന്നു, ഇവള് തട്ടം ഉപേക്ഷിച്ചതിൽ ഞങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇവര് കുറ്റം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രശ്നമില്ലേ ഇവര്?
ഈ തട്ടം ഉപേക്ഷിച്ചിട്ട് ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. അതിപ്പോഴും ഞാൻ ഉൾപ്പെടെ പലരും പറയുന്നുണ്ട്. പ്രശ്നം എവിടെയുള്ളതെന്നറിയോ? എന്നിട്ട് ഈ മുസ്ലിമീങ്ങൾ എങ്ങനെ തിന്നണത്, മുസ്ലിമീങ്ങൾ മാത്രമാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഇജ്ജ് പറയുന്ന ഈ പച്ച നുണയും വർഗീയതക്കും എതിരെയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. അതെന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ ഒരു ഹൈന്ദവ മറ്റേ സഹോദരനോ സഹോദരിയോ ഇത് കേൾക്കുന്ന സമയത്ത് നിന്റെ വാക്കുകൾ സത്യമാണ് എന്നുള്ളത് വിചാരിക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഇതിന് മറുപടി കൊടുക്കുന്നത്. അത് ഇനിയും തരും. അതൊക്കെ നീ മതത്തുനിന്ന് പോയിന്റെ സങ്കടത്തിലാണെന്ന് ഇജ് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരു കയമ്പും അതിൽ കിട്ടൂല എനക്ക്. ഇജ് അങ്ങനെ പ്രസംഗിച്ചും കൊണ്ട് നിൽക്കുള്ളൂ. എന്താ ഓൾക്ക് ഇത്രയും ചെയ്ത് എന്നാ ഓളെ ഉമ്മാനിപ്പാനി കണ്ണനോട് ഉമ്രക്കുണ്ടാവാൻ പറ. ഓൾക്ക് ഇത്രയും സൗഭാഗ്യങ്ങൾ മറ്റേ ഓളെ പെരിയിൽ വന്ന് കൊടുക്കണ ഒരു കണ്ണുണ്ട് ഇത്ര. ഇത് ഹിന്ദുക്കളുടെ കണ്ണനല്ല, അങ്ങനെ നിങ്ങൾ ആരും വിചാരിക്കും വേണ്ട. കാരണം അത് ഓൾക്കും അറിയും. പിന്നെ ഓളുടെ ഈ തമ്മാടിത്തരങ്ങളും കാണിക്കലും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഹൈന്ദവർക്കും മനസ്സിലാവും ഇത് ഏത് കണ്ണനാണെന്നുള്ളത്. എന്തായാലും നിങ്ങൾ ആരാധിക്കുന്നതും നിങ്ങൾ പൂജിക്കുന്നതും നിങ്ങൾ പ്രാർത്ഥിക്കുന്നതും കണ്ണന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഇവൾക്ക് നട്ടപ്പാതിരാക്ക് വരുന്ന കണ്ണുണ്ട്, ആ കണ്ണനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. എന്തായാലും ഓളെ ബാക്കി കേൾക്കാം.
നിർത്തണ്ടേ? വീണ്ടും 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 ജസ്ന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടന്റ് ഇവരെടുത്തിടേണ്ട ആവശ്യമുണ്ടോ? തട്ടം ഇവർക്കൊരു വിഷയമല്ലായിരുന്നെങ്കിൽ, ഞാൻ മതം വിടുന്നത് ഇവർക്കൊരു വിഷയമല്ലെങ്കിൽ വീണ്ടും വീണ്ടും എന്തിന് ഇവരെന്നെ കുറിച്ച് സംസാരിക്കണം? അപ്പൊ നിങ്ങൾ പറ, ഞാൻ മതത്തെ പറഞ്ഞ് തെറ്റിക്കുകയാണോ അല്ലെ സത്യാവസ്ഥ തുറന്നു പറയുകയാണോ എന്നുള്ളത്.
ഓളിപ്പോ പറഞ്ഞ സത്യാവസ്ഥ കേട്ടില്ലേ?
ഇങ്ങനെ ആളുകളൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ തന്നെ പറയുമല്ലോ, ജസ്ന കുറച്ചൊന്ന് നമുക്ക് എന്താ പറയാ, ഈ കണ്ണനുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്ന് കുറയ്ക്കാം എന്നൊക്കെ, ആരാധനയൊക്കെ കുറയ്ക്കാം എന്നൊക്കെ ആരെങ്കിലും ഒക്കെ പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്, ബാപ്പ തന്നെ പറഞ്ഞിട്ടുണ്ട്. ബാപ്പക്ക് തട്ടം ഉപേക്ഷിച്ച സമയത്ത്
ആ ബാപ്പിയും പറഞ്ഞേക്കണു. അപ്പൊ ബാപ്പിയും മറ്റേ എന്താ പറയാ സുഡാപ്പിയാണല്ലേ? ആ അത് ശരി. ബാപ്പ നല്ല അസല് ബാപ്പയാണ്, അതിൽ തർക്കമൊന്നുമില്ല. ബാപ്പാടെ സ്വഭാവം എന്താണെന്ന് നമുക്ക് നേരെ അറിയാതാ.
ബാപ്പക്ക് പഴയ കണ്ണനോടുള്ള സ്നേഹമോ അല്ലെങ്കിൽ ആ ആരാധനയോ ഇഷ്ടമോ ഒന്നുമില്ല. വാപ്പ പറഞ്ഞത് അത് വേണ്ടായിരുന്നു, തട്ടം ഉപേക്ഷിക്കണ്ടായിരുന്നു, അത് ഭാവിയിൽ നിന്റെ കുഞ്ഞുങ്ങളെ ബാധിക്കും. എന്റെ കുഞ്ഞുങ്ങളെ ഞാൻ എന്റെ കുഞ്ഞുങ്ങളുടെ പേര് പോലും കേൾക്കുമ്പോ, ഇപ്പൊ താങ്കൾ എന്നോട് എന്റെ കുഞ്ഞിന്റെ പേര് ചോദിച്ചാ, അപ്പൊ പുറത്തുനിന്നുള്ളൊരു വ്യക്തിയാണെങ്കിൽ പോലും എന്റെ കുട്ടികളോട് പേര് ചോദിക്കുന്ന സമയത്ത് അവരേത് മതസ്ഥയാണെന്ന് ഓട്ടോമാറ്റിക് ആയിട്ട് ചോദിച്ചു പോകും. കാരണം എന്റെ മക്കളുടെ പേര് കേൾക്കുമ്പോൾ മതം പറയൂല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം എന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ എനിക്ക് ഒരുപാട്
കിട്ടിയിട്ടുണ്ട്. ഈ ഗുരുവായൂരിൽ നടന്നിട്ടുള്ള ആ ഒരു റീൽസ് ചിത്രീകരണമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ പിന്നീട് വന്നിട്ടുള്ള ആക്രമണങ്ങൾ ഉണ്ടല്ലോ, അതിന് പിന്നിൽ RSS ആണെന്ന് തോന്നുന്നുണ്ടോ, വിചാരിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. RSS എന്ന് പറയുമ്പോൾ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിപ്പം ഉദാഹരണം ഇങ്ങനെയാ പറഞ്ഞത്, നമ്മുടെ ഈ 5 വിരലുകളുണ്ടല്ലോ, ഇതിൽ ഏതെങ്കിലും ഒരു വിരൽ ഇയാളെ മാന്തിയെ ചെയ്യുന്ന സമയത്ത് ഇയാൾ എങ്ങനെയാ പറയാ, ജസ്നയുടെ വലത്തെ കൈയുടെ ചൂണ്ടുവിരൽ എന്നെ നുള്ളി എന്ന് പറയോ?
വിരളി
അങ്ങനെ പറയോ? അങ്ങനെയല്ലല്ലോ പറയാ, ജസ്ന എന്നെ തല്ലി നുള്ളി പറിച്ചു എന്നല്ലേ പറയാ. അതേപോലെ തന്നെ RSS BJP എന്ന് പറഞ്ഞ് നടക്കുന്ന കുറച്ച് ആൾക്കാര് നിരന്തരം ഇപ്പം 2 വർഷത്തിന്റെ അടുത്തായി എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അവർക്ക് എത്ര ഉപദ്രവിച്ചിട്ടും മതിയാവുന്നില്ല. അവരല്ല, അവരവല്ല, അവരങ്ങനെ ചെയ്യുന്നില്ല. അവർക്ക് മതം വ്രണപ്പെടുന്നതാണ് ഞാൻ ഗുരുവായൂർ
അപ്പൊ ഞാനൊന്ന് ചോദിക്കട്ടെ, നീ പറഞ്ഞു നീ മുസ്ലിങ്ങളിൽ നിന്ന് പോയത് കൊണ്ടാണ് പിന്നെ മുസ്ലിങ്ങൾ നിന്നെ ഭയങ്കര വേട്ടയാടുന്നത്. നീ പറഞ്ഞ മാതിരി ഹിന്ദുവെന്ന ഒരു ആള് മറ്റേ മുസ്ലിമിലേക്കോ ക്രിസ്ത്യാനിലേക്കോ പോയാൽ അവർ പോട്ടെ എന്ന് പറഞ്ഞ് അവരെ ഒഴിവാക്കുന്നുള്ളത്. എന്നിട്ടും ഞങ്ങൾ നിന്നെ ഉപദ്രവിക്കുന്നുണ്ട് എന്ന് നീ ഇപ്പൊ പറഞ്ഞ കുറച്ച് മുമ്പ് വാദിച്ചു അല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് ഈ RSSകാർ അന്നെ അങ്ങനെ വേട്ടയാടുന്നത്? ഓലും ഏതെങ്കിലും പള്ളിക്ക് തടസ്സോതുന്നുണ്ടോ? അല്ലെ ഓലും പറഞ്ഞിട്ടിട്ടാ നടക്കണിപ്പോ? അന്നെ എങ്ങനെ അന്നെ ഉപദ്രവിക്കണ മുഴുവൻ മുസ്ലിങ്ങളല്ലേ? ഇപ്പോഴും അനക്ക് എന്റെ പ്രശ്നം മനസ്സിലായിട്ടില്ല എന്നുള്ളതാ ഒന്ന്, മനസ്സിലായാലും മനസ്സിലാക്കൂല എന്നുള്ളതാണ് രണ്ട്. കാരണം ഇജ് പറയുന്നത് വർഗീയതയാണ്, ഇജ് പറയുന്നത് ഫുള്ള് തമ്മിലടിപ്പിക്കേണ്ട മതങ്ങളെ ചേർത്തിട്ടും കൂട്ടുപിടിച്ചിട്ടും തനി ചെറ്റ ഫാമിലി ആയിട്ടാണ് നിങ്ങൾ ജീവിക്കണത്. ഇജ് എൻ്റെ ഉമ്മ വാപ്പ എല്ലാം ആ തരത്തിൽപ്പെട്ട ആളുകളാ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പഠിച്ചതേ പാടൂ. അനക്ക് ഇങ്ങനെയൊക്കെ ഒത്തിരി ബുദ്ധി കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ജന്മനാ നീ കണ്ടു വളർന്ന ഒരു വീട്ടിൽ നിന്ന് ആകും കൊണ്ടാണ് അനക്കത് സിമ്പിളായിട്ട് എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോണത്. പക്ഷെ ഇതൊക്കെ പുറത്ത് സമൂഹങ്ങൾ കാണുമ്പോൾ ഇതെല്ലാം തിരിച്ചറിയുന്നുണ്ട്, ഇതെല്ലാം മനസ്സിലാക്കുന്നുണ്ട്, ഇതിന് മറുപടി വരും എന്നുള്ള ബോധ്യമുള്ള ഒരാളും ഇത്തരം എന്താ പറയാ വർഗീയത കാര്യങ്ങൾക്കോ വിദ്വേഷമായ കാര്യങ്ങളോ ഒന്നും സംസാരിക്കൂല. ഇത് ഇജ് സംസാരിക്കണമെങ്കിൽ എൻ്റെ ലക്ഷ്യവും എൻ്റെ റീച്ചും മാത്രമാണ് ഇജ് വെച്ചിക്കണത്. അല്ലാതെ ഞങ്ങൾക്കും അറിയാം, ഈ ഹിന്ദുക്കൾക്കും അറിയാം നീ ഒരു കണ്ണഭക്തിയല്ല എന്നുള്ളത്. നീ കണ്ണന്റെ പേര് പറഞ്ഞ് നിന്റെ ബിസിനസ് ഇങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് അധികം പോകുന്നില്ല. ഇപ്പൊ തന്നെ ഏറെക്കുറെ പൊളിഞ്ഞില്ലേ? ഇപ്പൊ തന്നെ ആരാ വാങ്ങണ എൻ്റെ അടുത്ത്? ആരെങ്കിലും വാങ്ങാണ്ടോ? ഇല്ല. ഇജ്ജ് ഇങ്ങനെ എന്തെങ്കിലും സങ്കടം പറയും, അല്ലെങ്കിൽ ഏതെങ്കിലും ആളുടെ കോൾ റെക്കോർഡ് ചെയ്യും, അതിൻ്റെ അടിയിലൊക്കെ ഓർഡർ പ്ലീസ് ഓർഡർ പ്ലീസ് എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഇത് കൊടുക്കും. അല്ലാണ്ട് എന്താ എൻ്റെ ആരും ഓർഡറും ചെയ്യുന്നില്ല വാങ്ങണും ചെയ്യുന്നില്ല എന്ന് എൻ്റെ പിന്നാലെ ഉണ്ടായിരുന്ന ആളുകൾ തന്നെ ഇപ്പൊ പലയിടത്തും വന്ന് പറയുന്നുണ്ട്. അത് ഇജ്ജ് കേൾക്കുന്നുണ്ടോ? ഇല്ലല്ലോ. എവിടെ എൻ്റെ കുരുന്നേട്ടം? ഇതാ പറ.
കേക്ക് കട്ട് ചെയ്തതാണ് അവർക്ക് വിഷയം, അല്ലെ ഗുരുവായൂർ പോയിട്ട് റീൽസ് ചിത്രീകരിച്ചതാണ് ഇവർക്ക് വിഷയം എന്നൊക്കെ ഇവര് നിരന്തരം ഘോരം ഘോരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മതത്തെ വ്രണപ്പെടുത്താൻ ശ്രമിക്കുന്നത് കൊണ്ട് ഒരു ഹൈന്ദവന്റെ മതവിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇത്രയും സ്ത്രീകൾ പ്രതികരിച്ചത് എന്ന് പറയുന്നത്. അങ്ങനെ
മനസ്സിലായോ നിങ്ങൾക്ക് ഓള് പറഞ്ഞത്? മുസ്ലിങ്ങൾ ഓള് പോയിന്നുള്ള സങ്കടത്തിൽ ഓളെ ഭയങ്കരമായിട്ട് ദ്രോഹിക്കുക. ഹിന്ദുക്കൾ എന്താ ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അവള് അതിക്ക് ചെന്നിട്ട് അവരുടെ മതത്തെ വ്രണപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് അവരും ദ്രോഹിക്കുക. അപ്പോൾ ശരി ഇവളെത്താട്ടോ, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. കാരണം മുസ്ലിങ്ങൾ ഇവിടുന്നും ഹിന്ദുക്കൾ അവിടുന്നും, എന്നിട്ട് ഇവളെത്ത് ശരി. ഈ ശരി പറയുന്നത് ആരാ? ആകെ ഇവളും ഇവളെ കുരുന്നേട്ടനും മാത്രം. നമ്മൾ ഇങ്ങോട്ട് വിശ്വസിക്കണം ഏതോ ഓള് ചെയ്യണ മുഴുവൻ ശരിയാണെന്ന്. എന്നാ ഓളൊക്കെയാണ്. എന്തായാലും നിങ്ങൾ ഇതും കൂടി കേൾക്കും.
ഈ സ്ത്രീകളോടൊക്കെ ഒരൊറ്റ ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസം മുത്തപ്പൻ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു.
അപ്പം എനിക്ക് മുത്തപ്പന്റെ വെള്ളാട്ട് കാണാൻ ഒരു ഭാഗ്യം കിട്ടി. അതോടൊപ്പം മുത്തപ്പൻ എന്നോട് സംസാരിക്കുകയും ചെയ്തു. അത് ഞാൻ പോസ്റ്റ് ചെയ്ത സമയത്ത് എന്റെ നാട്ടിലുള്ള ഒരു ചെങ്ങായി അതിന്റെ താഴെ വന്ന് കമന്റ് ഇട്ടു, മുത്തപ്പന്റെ ഡേഷിമ തൂങ്ങണ്ട എന്ന് പറഞ്ഞ്.
പോസ്റ്റ് ചെയ്തു. ഞാൻ കണ്ടു അത്.
ആ ഡേഷ് എന്താന്ന് പറയാ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
അനക്കോ?
ഞാനത് എന്റെ നാട്ടുകാരനും എന്റെ കണ്ണിന്റെ മുമ്പിലുള്ളവനും ആയതുകൊണ്ട് ഞാൻ പോയി ചോദിച്ചു. ഞാൻ ശരിക്കും നിങ്ങൾക്ക് ആ വീഡിയോ എത്ര പേര് കണ്ടിട്ടുണ്ട്?
ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
6 ലക്ഷം പേരെങ്ങാനും ആ വീഡിയോ 2 ദിവസം കൊണ്ട് കണ്ടിട്ടുണ്ട്. അതിലെല്ലാവർക്കും കാണുമ്പം മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ ഇവനെ കണ്ടപ്പോ ഷോക്കായി പോയൊരു കാര്യമുണ്ട്. ഇവൻ കറുത്ത വസ്ത്രമാ ധരിച്ചത്, കാരണം അവൻ സാമിയാണ്. സാമിയായ ഒരുത്തന് മുത്തപ്പനെ കുറിച്ച് അങ്ങനെ പറഞ്ഞപ്പം ഈ ഹിന്ദുക്കളുടെ ആരുടെയും ഈ പറഞ്ഞ വിശ്വാസം വ്രണപ്പെട്ടില്ല. ഒരാളെങ്കിലും.
ഹിന്ദുക്കൾക്ക് അറിയാം ഹിന്ദുക്കളുടെ കാര്യം നോക്കാം. ഇജ്ജു എന്റെ വാപ്പയാണ് ഇപ്പൊ ഹിന്ദുക്കളുടെ കാര്യം നോക്കാൻ ഇറങ്ങിയിരിക്കണേ. ഇജ്ജ് എന്ന് മുതലേ ഹിന്ദുക്കളുടെ എന്റെ ബിസിനസ് വളർത്താൻ വേണ്ടിയിട്ടാണ് ഇജ്ജ് ഇതിനിറങ്ങിയിരിക്കണെന്നുള്ളത്. ഒരു സ്വാമിയായ മനുഷ്യന്, നമ്മൾ സ്വാമിയാണെന്നുണ്ടെങ്കിലും പേരറിയെങ്കിൽ പോലും നമ്മളെന്താ അവരെ വിളിക്കുക? ആ സ്വാമിയെ എന്നാ വിളിക്കുള്ളൂ അല്ലെ? ഇപ്പൊ ഈ ശബരിമല സീസണിൽ ഞാൻ നാട്ടിൽ വന്നിട്ട് ഒരുപാട് സ്വാമിമാരെ കണ്ടു. ഞാൻ അറിയുന്നതും എൻ്റെ ചെറുതും വലുതുമായ ഒരുപാട് ആളുകളെ ഞാൻ കണ്ടു. ഒരാളുടെ പേര് ഞാൻ വിളിച്ചിട്ടില്ല, സ്വാമിയെന്നേ ഞാൻ വിളിച്ചിട്ടുള്ളൂ. അറിയോ? അതെന്താ അറിയോ? അവർക്ക് നമ്മൾ കൊടുക്കുന്ന ആ സമയത്തൊരു ബഹുമാനാണ്. അവർ സ്വയം സ്വാമിയാണെന്ന് അവർ വിശ്വസിക്കുമ്പോൾ ആ വിശ്വാസത്തെ നമ്മൾ ബഹുമാനിക്കുക ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവരെ സ്വാമിയെന്ന് വിളിക്കുന്നത്. അങ്ങനെയുള്ളൊരു മനുഷ്യനെ നീ പോയിട്ട് അത്രയും തെറി പറഞ്ഞ് അയാളെ തല്ലിയിട്ട് നീ ഏത് മതത്തിൽ നിൽക്കുന്ന ആളാ? നിനക്ക് എന്താ അർഹതയുള്ളത്? അവരവരുടെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അതിനെ ചോദ്യം ചെയ്യുക. എൻ്റെ വാപ്പയെ ചെലവിന് കൊടുക്കണ അവിടെ ഒന്ന് പറഞ്ഞാട്ടിക്ക. എന്തടിസ്ഥാനത്തിലെ അയാളുടെ മേത്ത് കൈവെക്കാനും അത്രയും തെറിയൊക്കെ പറഞ്ഞ് എന്നിട്ട് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന്. നീ റീച്ചിന് വേണ്ടിയിട്ടാ. നിന്നെ ഹിന്ദുക്കൾ തന്നെ കൈകാര്യം ചെയ്യും. അതിനൊക്കെ സമയം വരുന്നേ ഉള്ളൂ. നിൻ്റെതൊന്നും അധികം ഓടൂല മകളെ, അധികം ഓടൂല. ബാക്കിയുണ്ട്.
മുമ്പാണ് ഓൻ ആ വീഡിയോ അല്ല ആ ഒരു കമന്റ് ഓൻ ഇട്ടത്. ഇവർക്ക് ഇവരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന ആൾക്കാരോടാണ് ഇവർക്ക് ദേഷ്യമെങ്കിൽ എന്തുകൊണ്ട് ഇത്രയും സ്ത്രീകൾ എന്റെ നേരെ തിരിഞ്ഞപ്പോ അവന്റെ നേരെ തിരിയാതെ പോയത്? അപ്പൊ നിങ്ങൾ പറ, അവർക്ക് വ്യക്തിഹത്യയാണ് വേണ്ടത്. അവര് എന്നെ തരം താഴ്ത്തുക, എന്നെ അടിച്ചമർത്തുക, എന്നെ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കുക, ഇത് 3 കാര്യം.
എന്നെ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കിയപ്പോ ഭൂമി ആകെ ശരിയാവും. വട്ടി എഴുതിയതിനൊക്കെ തൂറി നടക്കുന്നുണ്ട്. ഇതൊക്കെ മനുഷ്യന്മാർ കാണുന്നിടത്ത് വെച്ചിട്ട് മറ്റേ കുഴി കുത്തി കുഴിച്ചിടാൻ നിൽക്കുമോ? ഇല്ല, അത് കാണാത്ത പോലെയാണ് നടക്കും അല്ലെ? പിന്നെ പട്ടി കുരക്കുകയാണെങ്കിൽ അതിന് മറുപടി പറയില്ലേ?
പട്ടി തീട്ടത്തിനോട് എന്തെങ്കിലും പറ. അത്ര അത്ര കണക്കൂട്ടിയാൽ മതി. ഒരു പട്ടിക്കാട്ടത്തിന്റെ വില കൂടി അനക്ക് ഹിന്ദുന്നോ മുസ്ലിമെന്നോ അനക്ക് കിട്ടുന്നില്ല. പിന്നെ ഈ അന്റെ സ്വയം നിലനിൽപ്പിന് വേണ്ടി വർഗീയത മാത്രം പറഞ്ഞും കൊണ്ട് ജീവിക്കണമെന്ന് തീരുമാനിച്ച ഒരാളാണ്. കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത മാപ്പിള, പിന്നെ ഏത് നേരം എന്നെ ഉപദ്രവിക്കുന്ന മുസ്ലിങ്ങളെ ഉസ്താദുമാരെ, ഈ അന്റെ ചെറുക്കനൊക്കെ ഇത്രയും വർഗീയത ഉണ്ടാക്കും വേണം, നിങ്ങൾക്കൊക്കെ അഭിമാനത്തോടെ ജീവിക്കും വേണം. എങ്ങനെയുണ്ട് നടന്നത് തന്നെ, അതും മലയാള ഇടയിൽ. അതിന് ഇജ്ജ് വല്ല UP-ക്കും വിട്ടോ, അവിടെ ആകുമ്പോൾ ചിലപ്പോൾ ഇജി അന്റെ ഈ പരിപാടിയൊക്കെ ചിലപ്പോൾ നടക്കും. പക്ഷെ ഇവിടെ മലയാളികൾക്ക് കുറച്ചൊക്കെ അന്തം വിവരമുണ്ട്, അതുകൊണ്ടാണ്. ബാക്കി കേൾക്കാം.
വേണ്ടിയിട്ട് മാത്രമാണ് ഇവരിറങ്ങിയിട്ടുള്ളത്. അല്ലാതെ നിങ്ങളൊക്കെ വിചാരിക്കുന്നത് പോലെ ഈ വിശ്വാസം വ്രണപ്പെടുന്നത് കൊണ്ടല്ല. വിശ്വാസം വ്രണപ്പെടുകയായിരുന്നേ. മുത്തപ്പൻ എന്തോരം ഭക്തരാന്നുള്ളതെന്നറിയോ? മുത്തപ്പനോട് എനിക്ക് ഇത്ര ഫാൻസ് ആയി. പലരും ചോദിച്ചൊരു കാര്യമുണ്ട്, കണ്ണനെ വിട്ട് മുത്തപ്പനെ പിടിച്ചോന്ന്. ഒറ്റ ദിവസം കൊണ്ട് എനിക്ക് മുത്തപ്പനിൽ വിശ്വാസം വന്നു. ഞാനൊരു ആഗ്രഹം മുത്തപ്പന്റെ നടയിൽ പോയി പറഞ്ഞ് ആ ഒരു ദിവസം തീരുമ്പോഴേക്കും ആ ആഗ്രഹം സാധിച്ചു. ഞാൻ തന്നെ കണ്ണ് തള്ളിപ്പോയി നിൽക്കുന്നൊരു ആ ഒരു അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
ആ കണ്ണാണപ്പ അത്.
അത്രമേൽ ഞാനും മുത്തപ്പന്റെ ഫാനായി. എനിക്കല്ലേ.
ആ ഓള് ഫാനായിത്തേ, ഇജ്ജ് ഫ്രിഡ്ജ് അയക്കണത്, ഫാനല്ല. ഇങ്ങോട്ട് തള്ളി മറിച്ചാണ്. എന്തിനാ അറിയോ? ഇതിന്റെയൊക്കെ പേരിൽ ആരെങ്കിലും ആ ഓർഡർ കൊടുക്കുക, അത് ആ സാധനം വാങ്ങിക്കൊണ്ടുപോവുക ചെയ്താൽ അത് ലാഭല്ലേ. ഓളൊരിക്കലും ഹിന്ദുക്കളിൽ ഓള് എന്ത് നുണ വേണമെങ്കിലും പറയാൻ റെഡിയാണ്. ഓളെ സാധനം ഒന്ന് ആരെങ്കിലും ഓർഡർ ചെയ്താൽ മതി, അത്രേ ഓളുടെ കണ്ടീഷനുള്ളൂ.
നിങ്ങൾക്കൊക്കെ അറിയാലോ, നായി എന്ന് പറയുന്നത് നമ്മൾ കുട്ടിക്കാലം തൊട്ടേ ഒരു ഇഷ്ടക്കേടായിട്ട് കൊണ്ടുതന്നെ എടുക്കുന്നതല്ല. അങ്ങനെ എപ്പോഴും നായ്ക്കളുള്ളൊരു അമ്പലാണെന്നൊക്കെ കേൾക്കുമ്പോ നമുക്കൊരു പോകാനൊക്കെ ഒരു മടി ഉണ്ടാവുമല്ലോ. പക്ഷെ ഒറ്റ ദിവസം കൊണ്ട് മുത്തപ്പൻ എന്റെ മനസ്സിലും ഇടം പറ്റി. അപ്പൊ ആ മുത്തപ്പനെ പറഞ്ഞപ്പം വല്ലാതെ വിഷമം തോന്നി. എന്നിട്ട് ഒരുത്തനും ഒരുത്തിയും ഇറങ്ങിയില്ല.
ഞാൻ ചോദിക്കട്ടെ, ഇതിന്റെ ഇടയിൽ അപ്പോ
ആ ഒരുത്തനും ഇറങ്ങിയില്ല, ഒരുത്തി ഇറങ്ങിയില്ല. ഇജ്ജ് പറയുമ്പോഴത്തിന് ഓല ഇറങ്ങി വരാൻ ഓല് തെങ്ങിന്റെ മുകളിലല്ലേ ഇരിക്കണേ. ഇജ്ജ് ഈ വർഗീയത ഉണ്ടാക്കണീനൊക്കെ പണക്ക് മറുപടി തരാന് എല്ലാരും തെങ്ങുമ്പോ കയറി ഇരിക്കുക. ഇജ്ജിന് പറഞ്ഞു കിട്ടിയാൽ മതി ഓൽക്കണ്ട് ഇറങ്ങി വരാന്. കാതെ പൈക്ക വിടുന്നു, ബാക്കി പറ.
വിഭാഗം ആൾക്കാര് പറയുന്നുണ്ടാവാം, അതായത് ഇപ്പൊ ജസ്നേനെ ഒരുപാട് ഇപ്പൊ ബാഡ് കമന്റ്സും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ടാവും. പക്ഷെ അത് എന്താ പറയാ, പോയി പ്രതികരിക്കാതെ ആ സമയത്ത് മുത്തപ്പനെ അങ്ങനെ പറഞ്ഞപ്പോഴേക്കും, അല്ലെങ്കിൽ മുത്തപ്പന്റെ പേരിൽ അങ്ങനെ പറഞ്ഞപ്പോഴേക്കും പോയി അവിടെ പോയി ചീത്ത വിളിച്ചതും വീഡിയോ ഇട്ടതും ഒരു പ്രമോഷന്റെ ഭാഗമായിട്ടാണ്. അതിന്റെ പേരിൽ ഒരു മതം ഉപയോഗിച്ചു, അതിന്റെ പേരിൽ പിന്നെയും മതം മതത്തെ വ്രണപ്പെടുത്തി എന്നുള്ള രീതിയിൽ ഉപയോഗിച്ചു, ജസ്റ്റ് അത് ഉപയോഗിച്ചു എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിലോ?
ഓളപ്പ സുഡാപ്പിയാക്കും.
ഞാനൊരു കാര്യം പറയട്ടെ.
അങ്ങനെയാണെങ്കിൽ
വളരെ തോന്നിവാസം പറഞ്ഞിട്ടുണ്ട്. എന്റെ മക്കളെ കുറിച്ച് തോന്നിവാസം പറഞ്ഞിട്ടുണ്ട്.
ആരാ ഇതൊക്കെ
നമുക്കൊരാളിൽ വിശ്വാസം വരിക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് എന്തും ചെയ്യാം. എനിക്ക് വേണമെങ്കിൽ ഇയാൾക്ക് 10 ലക്ഷം രൂപ ഡയമണ്ടിന്റെ ഒരു മാല മേടിച്ചു തരാം. പക്ഷെ നീ എന്നെ വിശ്വസിക്കോ? ഒരിക്കലും പറ്റൂല. ഈ വിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ അനുഭവിക്കേണ്ട ഒരു സംഭവമാണ്. ഒരു ദിവസങ്ങൾ കൊണ്ട് എനിക്ക് മുത്തപ്പനോട് ഇത്രമേൽ ഇഷ്ടം തോന്നിയപ്പോ ആ മുത്തപ്പനെ കുറിച്ച് അത്രമേൽ തോന്നിവാസം പറഞ്ഞത്, അതും എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, ഈ പട്ടികൾ പല സ്ഥലത്ത് നിന്നും കുരയ്ക്കും, അതിനൊക്കെ നമ്മൾ പ്രതികരിക്കാൻ പോയാൽ നമുക്കതിനല്ലേ നേരണ്ടാവും. നമ്മുടെ തൊട്ടടുത്തുനിന്നാണ് പട്ടി കുരയ്ക്കുന്നതെങ്കിൽ ഒരു കല്ലെടുത്തെറിയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അതിൽ എനിക്ക് ഇവരുടെ വിശ്വാസത്തെ
ഇവള് പറയുന്നത് ഇവൾക്ക് അത്ര സപ്പോർട്ടാ. 5 ഏക്കറില് നടുക്ക് ഇവളെ കൊണ്ട് നിർത്തിയാലും നാല് പുറം അത്രയ്ക്ക് ഇവളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഇവളെ ഒന്ന് ഒരു നോക്ക് കാണാൻ എന്താ പറയാ തിക്കും തിരക്കുമായി മറിയുന്ന എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന കേട്ടാല് ഇവള് ഇവളെ ചെറുക്കൻ ഒരു കുരുനേട്ടനും അല്ലാതെ ഏത് വാപ്പ ഇവളെ പിന്നാലുള്ളത്? വെറുതെ അങ്ങോട്ട് തള്ളി മറിച്ച് തന്നെയാണ്.
എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഞാൻ ചെയ്യേണ്ടത് എന്നോട് പലരും വിളിച്ച് ചോദിച്ചിട്ടുണ്ടായി, അവന്റെ കരണം നോക്കിയിട്ടൊന്ന് പൊട്ടിക്കണ്ടായിരുന്നോ? ഞാൻ ചെയ്യായിരുന്നത്. പക്ഷെ അവന്റെ വേഷം അത് എന്നെ കൊണ്ട് ചെയ്യാൻ അനുവദിപ്പിച്ചില്ല.
അവൾക്ക് അറിയാം.
ഞാൻ അവന്റെ ഫോണ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, തന്നില്ല. കിട്ടി ഞാൻ എറിഞ്ഞ് ഞാൻ പൊട്ടിക്കായിരുന്നു. ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം. കാരണം എന്നെ പറഞ്ഞോ, എന്നെ അങ്ങ് ഇഷ്ടം പോലെ തോന്നിയ ദിവസം പറഞ്ഞ, എന്നെ പറഞ്ഞു, എന്റെ മക്കളെ പറഞ്ഞു, എന്റെ മോനും മോളും മരിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീ നിരന്തരം ഇങ്ങനെ വീഡിയോ ചെയ്തോണ്ടിരിക്കുക ചെയ്യുന്നത്. ലസിത പാലക്കൽ നിരന്തരം ഇങ്ങനെ ജസ്ന നിന്റെ കുട്ടി മരിക്കാൻ 5 സെക്കൻഡ് മതി, നിന്റെ കുട്ടി മരിക്കാൻ 5 സെക്കൻഡ് മതി. ഈ ലസിതക്ക് 2 മക്കളുണ്ട്. ആ കുട്ടികളെ ചിലപ്പോ വണ്ടിന്റെ ഉള്ളിൽ കുടുങ്ങാൻ.
ഏയ് ലസിത അവിടുത്തെ അമ്പല കമ്മിറ്റിയിലെ ആളാ തോന്നും. ഏത് ലസിതക്ക് 2 മക്കളുണ്ട് എന്നൊക്കെ പറയും. ഇവളും ഒരു നാണയത്തിന്റെ 2 വശാണ്, രണ്ടും വർഗീയതയും കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. എന്നിട്ട് ഷക്കീല ശരിയല്ലാന്ന് മിയ ഖലീഫ പറഞ്ഞു പറഞ്ഞ മാതിരിയാണ് ഇപ്പൊ ഇവള് മറ്റുള്ള കുറ്റം പറയുന്ന കേട്ടിട്ടുണ്ടെങ്കിൽ. എങ്ങനെ രണ്ടും കണക്കാണ്, വർഗീയത മാത്രമാണ് എല്ലാവരും ഇവരുടെയൊക്കെ കണ്ടന്റ്. എന്നിട്ട് ഓള് പറയണ ഓൾ അങ്ങനെ പറഞ്ഞു, ഓൾ ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത്. വേറെ ഇന്റർവ്യൂ ഞങ്ങൾക്കിപ്പോ കാണിച്ചു തരാം. ഈ പെരും നൊണ നൊണന്നൊക്കെ കേട്ടിട്ടല്ലേ ഉള്ളൂ. വേണമെങ്കിൽ ഇതാ ഒന്നാണ് കണ്ടോ. അതാ
അതെ, ഞങ്ങള് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാ ഉള്ളത്.
അടുത്തത്
ഇവിടെ വെച്ചിട്ട് ഒരു ഭയങ്കര അത്ഭുതം, അത്ഭുതത്തിന്റെ ദൃക്സാക്ഷിയാണ് ഇത്. വേറൊരാളോടുണ്ടായി, ആള് അങ്ങോട്ടോ പോയി, അവിടെ പോയി.
അപ്പൊ വലിയ സ്ക്രീനുമാ തട്ടണ്ട.
അമ്മ എങ്കേ അന്ത പക്കം. അതെ, ചേച്ചി പത്മനാഭനെ തൊഴുത് വന്നു കേട്ടോ. വന്ന് എനിക്ക് കൈയിന്റെ അടിയില് കുറച്ച് ഇത് കുങ്കുമ പ്രസാദം കൊണ്ട് തന്നു.
പ്രസാദം പ്രസാദം
പ്രസാദം കൊണ്ട് തന്ന് ഞാനിങ്ങനെ കയ്യിൽ തൊട്ടിട്ട് ഇങ്ങനെ നെറ്റത്ത് വെച്ചപ്പോഴേക്കും ഇവിടെ ഒന്നായിട്ട് ലൈറ്റ് ഓണായി.
തന്നെ
അത് ഇരുട്ടിലിരുന്നിട്ട് ഭയങ്കര ഒരു പ്രകാശം. അത് പത്മനാഭൻ അത് പ്രസാദം തന്നത് തന്നെയാണ്. എന്താണോ ആഗ്രഹിച്ചത് അത് ഞാൻ നിനക്ക് സാധിച്ചു തരും. നീ ഇരുട്ടത്തിരിക്കണ്ട, നീ വെട്ടത്ത് തന്നെ ഇരുന്നോളൂ എന്ന് ഭഗവാൻ പറഞ്ഞത്.
ഒരു വിശ്വാസിയായ ഇങ്ങക്ക് ചിലപ്പോ അതിൽ വിശ്വാസം ഉണ്ടാവും. പക്ഷെ ഇങ്ങളെ മുഴുവൻ മൊയന്താക്കണ ഇവളുടെ കഥയുടെ പുറകെ ചേച്ചി എന്തിനാ നിങ്ങൾ കൂട്ടുപിടിക്കണത്? ഇവളേതാ മുതലേന്നറിയോ? ഇവള് ഭർത്താവില്ലാതെ മൂന്നെണ്ണം പറ്റാളാ. അതൊക്കെ മറ്റേ ആരൊക്കെ തന്നതാന്ന് പറഞ്ഞിട്ടാ ഓള് നടക്കണത്. ആ ഓളിപ്പോ ഒരു മറ്റേ എന്താ പണ്ടൊരാള് പറഞ്ഞ മാതിരി കറക്റ്റ് 8:30 മണിക്ക് കറണ്ട് പോയി, 9 മണിക്ക് കറണ്ട് വരുമ്പോ 8:59 ഒരു നുണ പറഞ്ഞു, അല്ലെങ്കിൽ സത്യം പറഞ്ഞു, കറണ്ട് വന്നപ്പോ അതൊക്കെ അതാണെന്ന് പറഞ്ഞ മാതിരിയുള്ള ഏർപ്പാടും കൊണ്ട് ഇവിടേക്ക് വരണ്ട. കാരണം എന്താ അറിയോ, ഈ ജസ്നാണ് ഞങ്ങൾക്ക് നല്ലത്, നല്ല പോലെ തിരിയും. ഇങ്ങക്ക് നിങ്ങളുടെ വിശ്വാസം മുറുകെ പിടിക്കാം, അതിലൊരു തെറ്റും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇവള് പറയുന്ന കാര്യങ്ങൾക്ക് ഞങ്ങൾ മറുപടി കൊടുത്തേ പറ്റുള്ളൂ.
മാറ്റം ഉണ്ടാവില്ല, അത് കറക്റ്റാണ്. അത് ഭഗവാൻ പറഞ്ഞതാ, പറയാതെ പറഞ്ഞു എന്ന് പറയില്ലേ, അത് തന്നെയാണ്. അതായാലും എന്റെ ആദ്യത്തെ ഒരു
ഞാൻ ആദ്യമായിട്ടാ ഈ സാധനം തൊടുന്നത്.
അത് ആദ്യമായിട്ടാട്ടോ ഓള് തൊടുന്നത്, സത്യം.
അത് തൊട്ടതും പെട്ടെന്ന് ഇവിടെ ഭയങ്കര ഒരു വെട്ടമയം വന്നു. ഭഗവാൻ വന്ന് സന്തോഷിച്ചു. അത് തന്നെ പറയാനുള്ളത്.
ആ അടുത്ത ഒരു ദൃക്സാക്ഷി കൂടി ഉണ്ട്.
മലമ്പാമ്പിന്റെ തൊള്ളേ തോന്നും. എന്നിട്ട് അത് മുങ്ങി കുറെ നേരം ഞാൻ ചിരിച്ചായ സമ്മതിച്ചാൽ ചിലപ്പോൾ ആ പല്ലിന്റെ ഡിസ്പ്ലേമ തട്ടും. അതുകൊണ്ടാണ് ഞാൻ എളുപ്പം മാറ്റിയത്. ആ അത്രയ്ക്ക് നന്നു ഈ സാധനം. അപ്പോൾ ഓള് പറയുന്നത് എന്താ വെച്ചിട്ടാ, ഓൾക്ക് അവിടുന്ന് ഒരു ഇത് കൊടുന്നു കൊടുത്തു. അപ്പോൾ മറ്റേ അത് ഓളെ നെറ്റിയിൽ ചാത്തിയോട് കൂടെ അവിടെ കറണ്ടും വെളിച്ചം ഒറ്റയടിക്കണ് വന്നു എന്ന്. ചിലപ്പോൾ ഇനി അടുത്ത പ്ലാൻ അതാക്കാരം വരക്ക്. അതിനാണ് മുൻകൂട്ടിയിട്ട് ഒരു ഏറെറിഞ്ഞിരിക്കണത്. ഇനി അത് വരക്കേണ്ട പരിപാടി ഉണ്ടാവും. അതന്നെ സംഭവം. അല്ലാതെ എന്താ, ഇവളെന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അതിലെന്തെങ്കിലും ഒരു കയമ്പുണ്ടാവും, അത് ഉറപ്പാ. എന്നാ പോട്ടെ, എന്നാ ശരി, ഓക്കെ, ബൈ.